അങ്ങനെ അദ്ദേഹവുമായിട്ട് അടുത്ത ദിവസം വല ആയിട്ടാണ് വന്നത്. ആ വലയുമായിട്ട് അതേ ഫറൂഖ് പാലത്തിന്റെ അടിയിൽ ചെറിയ ചെറിയ മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. ചെറിയ കണ്ണിയുള്ള വലയാണ് അദ്ദേഹത്തിന്റെ വല. ഈ വീശലിൽ വെറൈറ്റി മീനുകളാണ് കേട്ടോ. കൂന്തൽ കണ്ടോ, അതേപോലെ അയലൊക്കെ പടക്കണമെന്ന് ആരും കണ്ടിട്ടുണ്ടോ? അതൊക്കെ ഒരു ഫീലാട്ടോ, ലൈവ് ഫീല്. മത്തി, പരന്ന മത്തിയാണത്, മുള്ളുള്ള മത്തി. അങ്ങനെ വല വീശി വീശി ഇരുട്ടായി, സമയം പോകുന്നൊന്നും അറിയില്ല. ഈ ഒരു പണിക്കിറങ്ങിയാൽ ഇങ്ങനെയാണ്. പിന്നെ മുള്ളൻചൂട, അതേപോലെ മാലാന്റെ കുട്ടികൾ, ചെമ്മീൻ, ഇങ്ങനെ പല ഐറ്റംസ് മീനുകളും ഇരുട്ടാകുന്നതോട് കൂടി വരും കേട്ടോ. വെറൈറ്റി എന്തൊക്കെയോ പേരുകൾ അറിയാത്ത മീനുകളൊക്കെ ഉണ്ട്. നമ്മളെ കൊട്ടയിൽ ഇത് എത്ര മീനായി, 2-3 കിലോ ഒക്കെ മീൻ ഇപ്പം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ചെമ്മീൻ, ടൈഗർ prawns ആണിത്. നല്ല വിലപിടിപ്പുള്ള ചെമ്മീനിൻ്റെ തരത്തിൽപ്പെട്ടതാണ്. ചെമ്മീൻ മാത്രം വേറൊരു കവറിലാക്കി വെച്ചു. പിന്നെ കോലി അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന മീനാണ്. മുള്ളില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനാണ്. പിന്നെ പാര, അയല, മത്തി പിന്നെ ഇഷ്ടം പോലെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചെമ്മീൻ പല തരത്തിൽപ്പെട്ട ചെമ്മീനുകളുണ്ട് കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് ഓരോ വീശലിലും മുള്ളൻചൂടന്റെ ചാകരയായിരുന്നു കേട്ടോ. ഒരു കൂട്ടം കൂട്ടങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ, എന്തായാലും നമ്മളെ കൊട്ട നിറഞ്ഞു. ഒരുപാടൊക്കെ ആയതോട് കൂടിയിട്ട് നമ്മൾ പിന്നെ നിർത്തി വീട്ടിലേക്ക് പോവാണ്.